ഞാനേ ഡയറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര ഡയറ്റാന്ന് പറഞ്ഞാലും എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ടങ്കടാങ്, ചോക്ലേറ്റ്. ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റ് കണ്ടാൽ കഴിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം ഇപ്പോൾ ഒരു നമുക്ക് ഫുള്ളായിട്ട് ആദ്യം തന്നെ ഈ ചോക്ലേറ്റ്സ് ഒഴിവാക്കുക എന്നുള്ളത് എത്ര ഡയറ്റാന്ന് പറഞ്ഞാലും ചോക്ലേറ്റ് ലവേഴ്സിന് പറ്റത്തില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ചോക്ലേറ്റ് ഞാൻ എങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാം എന്നുള്ളതിന് ഒരു ടിപ്പ് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യുന്നത് എങ്ങനെയായിരുന്നെന്നറിയാമോ? ഞാൻ ചോക്ലേറ്റ് വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് 2 കുട്ടികളാണ് ഉള്ളത്. അപ്പം മോനൂട്ടനും കുഞ്ഞാപ്പിക്കും എനിക്കും ഓരോ ചോക്ലേറ്റ് വാങ്ങിക്കും. മൊത്തത്തിൽ 3 ചോക്ലേറ്റായിരുന്നു വാങ്ങിക്കുന്നത്. എന്നിട്ട് ഇപ്പം ഞാൻ ആദ്യം ചെയ്ത ആദ്യത്തെ ചോക്ലേറ്റ് ഒഴിവാക്കാനുള്ള ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഈ 3 ചോക്ലേറ്റ് ഞാൻ രണ്ടെണ്ണമാക്കി. മോനൂട്ടനും കുഞ്ഞാപ്പിക്കും മാത്രം ചോക്ലേറ്റ് വാങ്ങിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും ഓരോ ഇപ്പം ഡയറി മിൽക്കാണെങ്കിൽ നമുക്കിങ്ങനത്തെ ബാർസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ മോനൂട്ടൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്യാൻ തുടങ്ങി. ഒരു ചോക്ലേറ്റ് ഇപ്പം എട്ടെണ്ണമുള്ളതാണെങ്കിൽ അതിൻ്റെ ഹാഫ് ഞാൻ അവൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കും. എന്നിട്ട് എക്സ്ട്രാ ഒരു ചോക്ലേറ്റും കൂടെ വാങ്ങിക്കുമായിരിക്കും ചിലപ്പോഴൊക്കെ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവന് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഈ 3 ചോക്ലേറ്റിനെ ഞങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഈ ഒരു ഹാഫാക്കി, ഹാഫ് വാങ്ങിക്കാൻ, ഹാഫ് അവന് ഞാനും കൂടെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പം ഒരു ചോക്ലേറ്റ് ഫുള്ളായിട്ട് കഴിക്കുന്നത് ആദ്യം ഹാഫായി. പിന്നെ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് പിന്നെ പതുക്കെ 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 കുറച്ച് കൊണ്ടുവന്നിട്ട് ഈ 4 പീസ് എന്നുള്ളത് ഞാൻ 3 പീസാക്കി. അങ്ങനെ പിന്നെ 2 പീസാക്കാം, പിന്നെ 1 പീസാക്കാം. പിന്നെ ഇത് കഴിക്കുമ്പം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ഇപ്പം ഒരു വലിയ ബൈറ്റ് എടുക്കുന്നതിന് പകരം ഒരു കുഞ്ഞു ബൈറ്റ് എടുക്കുക. ഒരു കുഞ്ഞു ബൈറ്റ് എടുത്തിട്ട് ചവച്ച് ചവച്ച് കഴിക്കാതെ ഇങ്ങനെ വായിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് നമ്മളിങ്ങനെ നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ഇതിൻ്റെ ടേസ്റ്റ് ഫുള്ളിങ്ങനെ അറിഞ്ഞ് കുറച്ച് സമയം എടുത്ത് കഴിക്കുവാണെങ്കിൽ നമുക്കൊരു ഫുൾ ചോക്ലേറ്റ് കഴിച്ചതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ ചോക്ലേറ്റ് ലവേഴ്സിന് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു. അലിയിച്ചലിയിച്ച് ടേസ്റ്റെല്ലാം ഇങ്ങനെ ഉൾക്കൊണ്ട് എൻജോയ് ചെയ്ത് കഴിച്ചാൽ ഹാഫ് മതി, നമുക്ക് ഒരെണ്ണം കഴിച്ചതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ടാറ്റാ.